ദൈവകുമാരനായ ശ്രീയേശുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവും മാനവകുലത്തിന് അദ്ദേഹം നൽകിയ സ്നേഹവും സമാധാനവും. കാലപ്രവാഹങ്ങളെ അതിജീവിക്കുന്ന സ്നേഹപ്രവാഹത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ. ശ്രീ യേശു. രചന ആലാപനം Saseendran iyermadom. എന്നുമെന്നുമെൻ ചിന്തയിൽ വന്നെത്തിടുന്ന പൊൻകുഞ്ഞിനെ കണ്ടു ഞാനാ കൊച്ചുപുൽക്കുടിലിൽ. നിറശോഭയാർന്നയാ പൊൻവെളിച്ചം എത്തി ദിക്കുകൾ എട്ടിലും തെന്നലെത്തി സൗരഭ്യമേകി കുളിർമയേകി പ്രപഞ്ചമാകെ. നിറശോഭയാർന്നയാ പൊൻവെളിച്ചം എത്തി ദിക്കുകൾ എട്ടിലും തെന്നലെത്തി സൗരഭ്യമേകി കുളിർമയേകി പ്രപഞ്ചമാകെ. കേട്ടറിഞ്ഞു വന്നെത്തിയ കൂട്ടരിൽ ഉള്ളുണർത്തുന്ന പാട്ടുപാടി നിറയാട്ടമാടി നിറകാവലായ മാലാകമാരും. കേട്ടറിഞ്ഞു വന്നെത്തിയ കൂട്ടരിൽ ഉള്ളുണർത്തുന്ന പാട്ടുപാടി നിറയാട്ടമാടി നിറകാവലായ മാലാഖമാരും. എന്നുമെന്നുമെൻ ചിന്തയിൽ വന്നെത്തിടുന്ന പൊൻകുഞ്ഞിനെ കണ്ടു ഞാനാ കൊച്ചു പുൽക്കൂടിലിൽ. തൊഴിലുണർത്തി വിടർത്തി കുടില് ദാരിദ്ര്യമാ മഹാരോഗം ദൂരെയാക്കി പാഠമാക്കി പകർന്നു നൽകിയ ദൈവപുത്രൻ. തൊഴിലുണർത്തി വിടർത്തി കുടില് ദാരിദ്ര്യമാ മഹാരോഗം ദൂരെയാക്കി പാഠമാക്കി പകർന്നു നൽകിയ ദൈവപുത്രൻ. എന്നുമെന്നുമെൻ ചിന്തയിൽ വന്നെത്തിടുന്നവൻ കുഞ്ഞിനെ കണ്ടു ഞാനാ കൊച്ചുപുൽക്കൂടിലിൽ. ചിതറിയെത്തിയ ഇടയനിൽ ഒരുമയുടെ പൊരുളൊരുക്കി നന്മയേകും ധർമ്മമോദി ഉള്ളിലൂറും ആത്മസ്നേഹം അപരദുഃഖം തനതാക്കി പ്രണയപുഷ്പം പൂത്തുലഞ്ഞു മാനവനിൽ നീ തിളങ്ങി. ചിതറിയെത്തിയ ഇടയനിൽ ഒരുമയുടെ പൊരുളൊരുക്കി നന്മയേകും ധർമ്മമോദി ഉള്ളിലൂറും ആത്മസ്നേഹം അപരദുഃഖം തനതാക്കി പ്രണയപുഷ്പം പൂത്തുലഞ്ഞു മാനവനിൽ നീ തിളങ്ങി. എന്നുമെന്നുമെൻ ചിന്തയിൽ വന്നെത്തിടുന്നവൻ കുഞ്ഞിനെ കണ്ടു ഞാനാ കൊച്ചു പുൽക്കൂടിലിൽ, കണ്ടു ഞാനാ കൊച്ചു പുൽക്കൂടിലിൽ. കാലത്തിൻ നിറയാത്രയിൽ നിറ ദൈവമാം വഴി കാട്ടിയായി രക്ഷകായൻ ദൈവമേ ശ്രീയേശുനാഥാ ദൈവപുത്ര.
കാലത്തിൻ നിറ യാത്രയിൽ നിറ ദീപമാം വഴി കാട്ടിയായി രക്ഷകായൻ ദൈവമേ ശ്രീ യേശുനാഥായൻ ദൈവപുത്ര. കാലത്തിൻ നിറ യാത്രയിൽ നിറ ദീപമാം വഴി കാട്ടിയായി രക്ഷകായൻ ദൈവമേ ശ്രീ യേശുനാഥായൻ ദൈവപുത്ര. എന്നുമെന്നുമെൻ ചിന്തയിൽ വന്നെത്തിടുന്നവൻ കുഞ്ഞിനെ കണ്ടു ഞാനാ കൊച്ചു പുൽക്കുടിലിൽ, കണ്ടു ഞാനാ കൊച്ചു പുൽക്കുടിലിൽ.